ഹായ്, ഹലോ, നമസ്കാരം. CARLINKിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് CARLINKിന്റെ ചാക്ക ബൈപ്പാസിലുള്ള ഷോറൂമിലാണ്. ഇവിടെ കുറച്ചധികം സെഡാൻ വാഹനങ്ങളുടെ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇവിടുത്തെ സെഡാൻ വാഹനങ്ങളാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് സ്കോഡയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ പരിചയപ്പെടുത്തുന്നത് 2012 മോഡൽ സ്കോഡ റാപ്പിഡാണ്. ഡീസൽ വാഹനമാണ്, ഫുൾ ഓപ്ഷൻ വാഹനം. 1,06,000 കിലോമീറ്ററാണ് ഈ വാഹനം റൺ ചെയ്തിരിക്കുന്നത്. അഡീഷണൽ അലോയ് വീൽ കാര്യങ്ങളെല്ലാം കമ്പനി വരുന്ന നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള വാഹനമാണ്. വെറും 2,35,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ സെഡാൻ വാഹനമാണ്. അടുത്ത വാഹനം വെർണയാണ്. 2016 മോഡൽ പെട്രോൾ വേരിയന്റിൽ വരുന്ന വാഹനം. 1 ലക്ഷം കിലോമീറ്ററാണ് ഈ വാഹനം റൺ ചെയ്തിരിക്കുന്നത്. ഈ വാഹനത്തിന് അഡീഷണലി ടയറും അതുപോലെ തന്നെ കുറച്ച് പ്രൊജക്റ്റഡായിട്ട് നിൽക്കുന്ന അലോയ് വീൽസ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ചെറിയ മോഡിഫിക്കേഷൻസ് ആണെങ്കിലും നല്ല ക്യൂട്ട് ലുക്കിലുള്ളൊരു വാഹനമാണ്. അത്യാവശ്യം നല്ല കാണാനൊക്കെ നല്ല വെറൈറ്റി കളറിലുള്ള ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില 4,75,000 രൂപ മാത്രമാണ്. ഈ വാഹനത്തിനൊക്കെ നമുക്ക് ഫിനാൻസ് അറേഞ്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. അടുത്ത വാഹനം വെർണ 2021 മോഡലാണ്. വെറും 13,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സൺറൂഫൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വാഹനമാണ്. ഏകദേശം 12 ലക്ഷം രൂപ ബഡ്ജറ്റിലാണ് നമ്മൾ കൊടുക്കാനിട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഉള്ളത് ഹോണ്ട സിറ്റിയാണ്. ഹോണ്ട സിറ്റി പെട്രോൾ ഓട്ടോമാറ്റിക് വാഹനമാണ്. VX ആണ്. സൺറൂഫൊക്കെ വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 1 ലക്ഷം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ള നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള, വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഒന്നും ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്. പിന്നെ ഞങ്ങളിൽ ഓഡി വന്നിട്ടുണ്ട്. ഓഡി A6 ആണ്. 2011 മോഡൽ, ഒറിജിനൽ കേരളയാണ്. 70,000 കിലോമീറ്റർ മാത്രം ഓടിയ നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള വാഹനം. ഫ്രണ്ട് ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ള പുതിയ ഗ്രില്ലൊക്കെ വെച്ചിട്ടുള്ള ഒരു വാഹനമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു വാഹനം. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് 11 ലക്ഷം രൂപയാണ്. പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആയിട്ടുള്ള വാഹനങ്ങളാണ്. പിന്നെ സ്വിഫ്റ്റ് ഡിസയർ നോക്കുന്നവർക്ക് ZDI പ്ലസിൻ്റെ ഒരു വേരിയൻറ്റ് വന്നിട്ടുണ്ട്. 2019 മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്. 70,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. Projector headlight, alloy wheel, push button start തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഏകദേശം 20-22 കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്നൊരു സ്വിഫ്റ്റ് ഡിസയർ വാഹനമാണിത്. പിന്നെ ഉള്ളത് ഫോക്സ് വാഗൻ വിർച്ചസ് ആണ്. വെറും 2000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിരിക്കുന്ന 2023 മോഡൽ വിർച്ചസ് ആണ്. സീറ്റ് കവർ നോക്കിയാൽ അറിയാം, ഒന്ന് കവറുകൾ പോലും പൊട്ടിച്ചിട്ടില്ല. അത്ര ക്വാളിറ്റി ഇരിക്കുന്ന വാഹനമാണ്. ഒറിജിനാലിറ്റിയിൽ ഇരിക്കുന്നത്. ഷോറൂമിൽ നിന്ന് ഇങ്ങനെ ഇറക്കി കൊണ്ടുപോകും അതുപോലെ നിൽക്കുന്ന ഒരു വാഹനമാണ്. പിന്നെ ഒരു ജാഗ്വാർ വന്നിട്ടുണ്ട്. ജാഗ്വാർ DL രജിസ്ട്രേഷനിലാണ് വരുന്നത്. വിത്ത് NOCയിൽ 12.5 ലക്ഷം രൂപ കൊടുക്കാം. 2014 മോഡൽ ഡീസൽ വാഹനമാണ്. പിന്നെ നമ്മളതിൽ കൊറോള ഓൾട്ടിസ് വന്നിട്ടുണ്ട്. ഓട്ടോമാറ്റിക് പെട്രോൾ വേരിയന്റ് വാഹനമാണ്. അഡീഷണൽ CNG കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 20-22 കിലോമീറ്റർ മൈലേജ് CNGയിൽ കിട്ടുന്ന വാഹനമാണ്. പെട്രോൾ വെച്ച് നോക്കുകയാണെങ്കിൽ മൈലേജ് കുറവായിരിക്കും. പക്ഷേ CNGയിൽ നല്ല മൈലേജ് ഉണ്ട്. 2017 മോഡൽ ഫുൾ ഓപ്ഷൻ വാഹനമാണ്. Push button start, alloy wheel തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. 90,000 കിലോമീറ്ററാണ് റൺ ചെയ്തിരിക്കുന്നത്. നല്ല കിടിലം ക്വാളിറ്റിയുള്ള വാഹനമാണ്. ഇതിന് 10.75 ലക്ഷം രൂപയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അടുത്ത വാഹനമാണ് ഹോണ്ട അക്കോർഡ്. 2008 മോഡലാണ്. ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ.
ഈ വാഹനം 3,20,000 രൂപ പ്രതീക്ഷിക്കുന്നു. 55,000 കിലോമീറ്റർ മാത്രം ഓടിയ ഫുൾ ഓപ്ഷൻ വാഹനമാണ്. Electrically adjustable seat, alloy wheel, air bag, ABS എല്ലാം വരുന്ന നല്ല ക്വാളിറ്റി വാഹനമാണ്. നല്ല കിടിലൻ ബ്ലാക്ക് കളറിൽ വന്ന വാഹനം. അടുത്തൊരു ബെൻസ് വരുന്നുണ്ട്. പക്ഷേ ഓൾഡ് മോഡലാണ്, 2003 മോഡലാണ്. പക്ഷേ ഇപ്പോഴും ആ തലയെടുപ്പോടെ നിൽക്കുന്ന ഡീസൽ വേരിയൻ്റുള്ള ഒരു വാഹനം, നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. ഇത് 3.75 ലക്ഷം രൂപയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, 3,75,000 രൂപ. പിന്നെ നമ്മളിത് ടാറ്റ ടിഗോർ വന്നിട്ടുണ്ട്. 2019 മോഡൽ വാഹനമാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള, റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലാത്ത, 70,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനമാണ്. ഇതൊരു 4,30,000 രൂപ റേഞ്ചിന് കൊടുക്കാൻ പറ്റും. അലോയ് വീൽ കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്. പിന്നെ ഒരു അമേസ് വന്നിട്ടുണ്ട്. അമേസ് 80,000 കിലോമീറ്ററാണ് ഈ വാഹനം റൺ ചെയ്തിരിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഡീസൽ വാഹനമാണ്. എസ് വേരിയൻറ്റിലാണ് വരുന്നത്. നല്ല ബോഡി കളറും കാര്യങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്. ഏകദേശം 20-25 കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്ന ഒരു സെഡാൻ വാഹനമാണ് ഹോണ്ടയുടെ അമേസ്. എർത്ത് ഡ്രീംസ് ടെക്നോളജി വരുന്ന എഞ്ചിനാണ് ഈ വാഹനത്തിന് വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനം, ഫുള്ളി കമ്പനി സർവീസ് വാഹനമാണ്. അടുത്ത വാഹനം സ്വിഫ്റ്റ് ഡിസയർ ആണ്. 2012 മോഡൽ സ്വിഫ്റ്റ് VDI ആണ്. 77,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനമാണ്. AC, power steering, power window എല്ലാം വരുന്ന ഡീസൽ വാഹനം. ഏകദേശം 20, 18-20 കിലോമീറ്റർ മൈലേജ് ലഭിക്കുന്ന ഒരു വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ളതാണ്. പിന്നെ ഒരു സ്വിഫ്റ്റിൻ്റെ തന്നെ അടുത്തൊരു വാഹനം ഡിസയർ ZXI, 2009 മോഡലാണ്. റീടെസ്റ്റ് കഴിഞ്ഞു. 2029 വരെ പേപ്പർ ഭാഗങ്ങളുള്ള 2009 മോഡൽ ZXI വാഹനം 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില 2,25,000 രൂപയാണ്. അങ്ങനെ കുറച്ചധികം സെഡാൻ വാഹനങ്ങൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നതുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഇത്രയധികം വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. തിരുവനന്തപുരം ജില്ലയിൽ ചാക്ക ബൈപ്പാസിൽ ലുലുമാളിലേക്ക് പോകുന്ന വഴിയിൽ BMW ഷോറൂമിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.